നമസ്കാരം. ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട മലയാളികളോട് ഞാൻ പറയേണ്ടത് എന്നെനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. വളരെ ഇപ്പോഴെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ, ഞാൻ പറയണ്ട എന്ന് കരുതിയതാണ്, പറഞ്ഞില്ലെങ്കിൽ അത് വളരെ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഒരു തെറ്റാണ്. കാരണം ഈ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ദിലീപേട്ടനെ പറ്റി തന്നെയാണ് പറയുന്നത്. എന്റെ ആദ്യത്തെ ചിത്രമായ ചിരിക്കുടുക്ക മുതൽ സൂപ്പർ താരം ദിലീപ് എന്നെ ഒരുപാട് ദ്രോഹിക്കുന്നതായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് ഇപ്പോ പിന്നെ ചില മീഡിയകളിലും അത് ഞാൻ കേട്ടു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതെനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ എനിക്ക് കിട്ടിയതാണ് പല സിനിമകളിലും. അത് പിന്നെ സിനിമയിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിൽ കൂടുതൽ വളരെ ശ്രദ്ധേയനായ ഒരു സിനിമ നടനാകുമായിരുന്നു. അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം എന്നോട് പറഞ്ഞത് ദിലീപ് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കട്ട് ചെയ്ത് കളയുന്നത്, വേറൊന്നും ഓർക്കരുത്, ഞങ്ങളോടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പല സാഹചര്യങ്ങളിലും പല സന്ദർഭങ്ങളിലും എനിക്കത് ശരിയാണെന്നും തോന്നിയിട്ടുണ്ട്. കാര്യം അപ്പോൾ അതുമൂലം എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ എന്റെ സ്വപ്നങ്ങളാണ്, എന്റെ ഒരു സിനിമാ സങ്കല്പങ്ങൾ നശിച്ചു, സിനിമയിൽ അവസരങ്ങളില്ലാതായി. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം അതൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരെ പോകാറുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കഥാപാത്രങ്ങളും സിനിമയിലെ ഓരോ റോളുകളും കട്ട് ചെയ്ത് പോയത്. പിന്നീട് അതിനുശേഷം ഞാൻ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ നേരിൽ കാണുകയുണ്ടായി. നേരിൽ കണ്ടപ്പോൾ ഞാൻ ദിലീപ് എന്ന് പറയുന്ന നടനോട്, ആ വ്യക്തിയോട് ഞാനിത് തുറന്ന് ഞാൻ ചോദിച്ചു, ഇങ്ങനെ നിങ്ങളാണോ എന്റെ കുറെ അവസരങ്ങൾ കളഞ്ഞത്? അപ്പോ ദിലീപ് ഒരു ആർദ്രമായ മനസ്സോടെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദിലീപേട്ട ഒരിക്കലും ദിലീപേട്ടൻ അതോർത്ത് വിഷമിക്കരുത്. കാര്യം എനിക്കൊരു വൈരാഗ്യവുമില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ദിലീപിനെ പോലെ ഇത്രയും കഴിവുള്ള ഒരു നടൻ ഒരു പക്ഷെ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് എന്റെ കഴിവിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, എന്റെ കഴിവ് അത്രയ്ക്കുണ്ടെന്ന് അംഗീകരിക്കുന്നത് കൊണ്ടാണ്. അതെനിക്ക് പോസിറ്റീവ് എനർജിയാണ് തരുന്നത് ദിലീപേട്ടാന്ന് പറഞ്ഞു. അതുപോലെ മാത്രമല്ല ദിലീപേട്ട എല്ലാവരും നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഇങ്ങനെ പലതും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ എനിക്കും അങ്ങനെ തോന്നിയേക്കാം ഞാൻ വലിയൊരു സ്ഥാനത്തെത്തുമ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ തുറന്ന് ഞാൻ എന്റെ മനസ്സ് പറഞ്ഞ അന്നു മുതൽ അയാൾ അയാളുടെ ആത്മാർത്ഥ സുഹൃത്താക്കി എന്നെ കൂടെ കൊണ്ടു നടക്കുകയാണ്. എനിക്കറിയാം ദിലീപേട്ടന്റെ മനസ്സ്. കാര്യം അത് ഞാനത് തുറന്ന് പറയുന്ന ഒരാളെ അംഗീകരിക്കാൻ എല്ലാവർക്കും ഒന്നും കഴിയില്ല. അത് അതുപോലെ വലിയ മനസ്സുള്ള ഒരാൾക്കേ കഴിയൂ. ഇപ്പൊ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ദിലീപ് കൂവി കല്ലെറിഞ്ഞ് ഞങ്ങളുടെ പടങ്ങൾ നശിപ്പിച്ചു എന്ന് പല താരങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അവർക്കാർക്കും സിനിമ ഇല്ലാത്ത, അല്ലെങ്കിൽ അവർക്കാർക്കും പണമില്ലാത്ത അവസ്ഥയൊന്നുമില്ല. അവരൊക്കെ താരങ്ങൾ തന്നെയാണ്. അവർക്കൊക്കെ കോടിക്കണക്കിന് രൂപയുണ്ട്, എന്നെ പോലെയല്ല.
അപ്പൊ അവർക്കും ഈ പ്രതിസന്ധി തരണം ചെയ്ത് നിൽക്കാനുള്ള കുബുദ്ധികളും കുതന്ത്രങ്ങളും അവർക്കും അറിയാം. അപ്പൊ ദിലീപിനെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവരും അങ്ങനെ നിൽക്കുകയാണ്. ഞാനിത് പറഞ്ഞു വരാൻ കാരണം, ഞാനിത് ഇത്രയും പറയാൻ കാരണം, ഈ എനിക്കോ എന്റെ കുടുംബത്തിനോ തോന്നാത്ത, ദിലീപ് എന്ന് പറയുന്ന നടനോട് തോന്നാത്ത വൈരാഗ്യവും ദേഷ്യവും പകയൊന്നും ആർക്കും തോന്നേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ആരുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ദിലീപ് മൂലം ജീവിതം തകർന്ന ആൾക്കാർ വരട്ടെ രംഗത്തേക്ക്, ഇവര് വന്ന് പറയട്ടെ ടെലിവിഷനിൽ. ആരുമില്ല, ആരും പറയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ആ തുറന്നു പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാനും ആ നെഞ്ചോട് ചേർത്ത് നിർത്താനും കാണിച്ച ദിലീപിന്റെ മനോഭാവത്തെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. കാര്യം ഞാൻ പിന്നീട് അതിന് ശേഷം മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ തന്നെയായ ദിലീപിന്റെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ഒരിക്കലും ഒരു സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിൽ ചെല്ലുന്ന പ്രതീതി തോന്നിട്ടില്ല. വളരെ സ്നേഹം നിറഞ്ഞ ഒരു പാവം അമ്മ, സഹോദരങ്ങൾ, അങ്ങനെ കഴിയുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ഒന്ന് വിളിച്ചാൽ എന്റെ വിഷമങ്ങൾ പറയാൻ, അല്ലെങ്കിൽ എനിക്ക് ദിലീപേട്ട എനിക്കിപ്പോ പടങ്ങളില്ല, എന്തിനു ഹെൽപ്പ് ചെയ്യാൻ എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരേ ഒരു സൂപ്പർ സ്റ്റാറാണ് ദിലീപ്. ഞാൻ പല സുഹൃത്തുക്കൾ പറയുന്നുണ്ട് നീ അവസരം ചോദിക്കാഞ്ഞിട്ടാണ് എന്ന് പറയുന്നത് കൊണ്ട് എനിക്കങ്ങനെ ഒരു മടിയില്ല ആരോടും ചോദിക്കുന്നതിന്. അതൊന്നും ഒരു കുറവായിട്ട് ഞാൻ തോന്നിയിട്ടില്ല. ഞാൻ എല്ലാ സൂപ്പർ താരങ്ങളുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട് അവസരങ്ങൾ ചോദിച്ചു. പക്ഷേ അവരുടെ അടുത്തൊന്ന് എത്തണമെങ്കിൽ പോലും ഒരുപാട് വലിയ കടമ്പകളാണ്. പലരോടും ചോദിക്കണം, പലരുടെ അനുവാദം വേണം. അങ്ങനെയൊക്കെ ഞാൻ കടമ്പകൾ കടന്ന് അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, അവരോട് അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവരൊന്നും എനിക്ക് ഒരവസരവും തന്നിട്ടില്ല. ഞാൻ അവരോട് ചോദിച്ചത് എനിക്ക് വലിയ താരമാകാനുള്ള അവസരമല്ല, ജീവിക്കാൻ, എന്റെ പ്രൊഫഷനിൽ നിന്ന് ജീവിച്ചു പോകാൻ. അത് കിട്ടിയാൽ ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടിയാൽ കിട്ടുന്ന ചെറിയ പണം, അതിന്റെ പേരിൽ ആ പടങ്ങളുടെ പേരിൽ കിട്ടുന്ന സ്റ്റേജ് ഷോസ്. പക്ഷെ ആരും എന്നെ സഹായിച്ചിട്ടില്ല. അത് ചെയ്തത് ദിലീപ് മാത്രമേ ഉള്ളൂ. ആ ദിലീപ് എന്നെ മുൻപരിചയമുള്ള ആളൊന്നുമല്ല. ഞാൻ എന്റെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞപ്പോൾ എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ആളാണ്. ആ ദിലീപ് പിന്നീട് ചെറിയ റോഡുകളിലെങ്കിലും അദ്ദേഹത്തിന്റെ പടത്തിൽ എന്നെ വിളിച്ച് കൂടെ നിർത്തി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞ മലയാള സിനിമയുടെ മൂവി ക്യാമറ എനിക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കാണത്തില്ല. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ പിന്നീട് ആ ദിലീപ് ഇനിയില്ലെങ്കിൽ എനിക്കൊരു ലൈഫില്ല. ഞാൻ പിന്നീട് ഒരിക്കലും പിന്നെ സിനിമ ലൊക്കേഷൻ ഞാൻ കാണത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. വേറെ ആരുമില്ല എന്നെ സഹായിക്കാനും എന്നെ മനസ്സിലാക്കാനും. അപ്പോ അതുകൊണ്ട് തന്നെ ഇതെല്ലാം തുറന്നു പറയുന്നതിന് എനിക്ക് ആരുടെ അനുവാദവും വേണ്ട, ആരെയും നോക്കേണ്ട കാര്യമില്ല. അതുപോലെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ആ ചലച്ചിത്ര നടി, അവരെന്ത് കൂളായിട്ടാണ് ഓരോരുത്തർ ഇര ഇര എന്ന് പറയുന്നത്. ഇര എന്ന വാക്ക് തന്നെ എടുത്ത് ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ഒരു അമ്മയ്ക്കോ, നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ നമ്മൾ ഇര എന്നൊന്നും പറയത്തില്ല.
ഈ പറയുന്ന ഇവര് പോലും ദിലീപ് എന്നുള്ള പേര് പറഞ്ഞിട്ടില്ല. അപ്പോ ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പൊ ദിലീപേട്ടൻ അനുഭവിക്കുന്ന ക്രൂരതയ്ക്ക് അർഹമായ ഒരു തെറ്റും ദിലീപേട്ടൻ ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് ആ കാര്യം അത്രയ്ക്ക് അടുത്തറിയാം. അത്രയ്ക്ക് ആർദ്രമായ മനസ്സുള്ള ഒരാളാണ്. ഈ ചെയ്യുന്ന ഹറാസിങ് അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ക്രൂരത സഹിക്കാനും കഴിവുള്ള ഒരു മനുഷ്യനല്ല എന്നെനിക്കറിയാം. എന്റെ ഭയം അയാളുടെ മനസ്സ് വെച്ച് അയാൾ എന്തെങ്കിലും അവിവേകം കാണിച്ചു പോകുമോ എന്ന് പോലും കുറെ ദിവസങ്ങളായിട്ട് ഞാൻ പിന്നെ ഭയന്ന് കഴിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും ദിലീപ് എന്ന വ്യക്തി ഇത്രയും ക്രൂരത അനുഭവിക്കേണ്ട ആളല്ല. അയാളെ ഇപ്പം ഒന്ന് സഹായിക്കാനൊന്നുമുള്ള ഒരു കഴിവ് ഉള്ള ആളല്ല ഞാൻ. അതൊന്നും ഒരു വിധത്തിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സുകൊണ്ട് എനിക്ക് കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. ദിലീപ് എന്ന് പറയുന്ന ആ വ്യക്തിയെ ഇങ്ങനെ ദ്രോഹിച്ച് ദിലീപിനെ പിന്നെ എന്താ പറയുക, തുറങ്കിൽ അടച്ചു കഴിയുമ്പോൾ സംതൃപ്തിയാകുന്നവരുണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ജയിലില് ദിലീപ് എന്ന് പറയുന്ന നടൻ പെട്ടുപോയ അയാൾ തിരിച്ചിറങ്ങി വരുന്നിടം വരെ ഞാനും എന്റെ കുടുംബവും കാത്തിരിക്കും. ദിലീപ് അവിടെ ആ ജയിലിൽ കിടക്കേണ്ടി വരാതിരിക്കട്ടെ. അങ്ങനെ വന്നാൽ അവിടെ അയാൾ കഴിക്കുന്ന ആഹാരവും അയാൾ കിടന്നുറങ്ങുന്ന പോലെ നിലത്തും കിടന്ന് ഞാനും എന്റെ കുടുംബവും അയാൾ തിരിച്ചു വരുന്നിടം വരെ അയാളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. കാര്യം ഇതാണ് ഞാൻ പറഞ്ഞത്. എന്റെ എല്ലാവരും ആരോപിച്ച കാര്യം പറഞ്ഞപ്പോ അയാള് എന്നോട് നെഞ്ചോട് ചേർത്ത് നിർത്തി. ഇത്രയും വിശാല മനസ്സ്, ഇത്രയും നല്ല ഹൃദയമുള്ള ഒരാൾ മലയാള സിനിമ വേറെ ആരുമില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത്തരം അസൂയയുള്ള ആഭാസന്മാര് അവരെന്തും ചെയ്യട്ടെ. പക്ഷെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആണൊരു കലാകാരന്റെ ശക്തി. ഒരിക്കലും ആ മനുഷ്യന്റെ സ്വപ്ന സൗധങ്ങൾ തകർന്നു പോകാൻ നിങ്ങളൊരു കാരണമാകരുത്. ഒരിക്കലും അങ്ങനെ ആകരുത്. അയാളൊരു മോശപ്പെട്ട മനുഷ്യനെയല്ല. ദിലീപേട്ടൻ തിരിച്ചു വരണം, ഞാൻ കാത്തിരിക്കും. ദിലീപേട്ടൻ തിരിച്ചു വരും, നമ്പർ 1 ആവും. കാര്യം അത് ദിലീപാണ്, എന്നും ജനപ്രിയൻ തന്നെയാണ്. ഞാൻ പറയുന്നു, ഇന്നത്തെ അദ്ദേഹത്തിനോട് ചെയ്ത ക്രൂരത കൂടുതൽ ജനപ്രിയനാക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് എല്ലാ നന്മകളും ഞാൻ തരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ നല്ല കലാകാരന്മാരുടെയും കൂടെ ഉണ്ടാകണം. നിങ്ങളാണ് അവരുടെ ശക്തി. നിങ്ങളുണ്ടെങ്കിൽ ഒരു പിന്നെ ദുഷ്ടശക്തികൾക്ക് ഒരു കലാകാരനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോ എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ദിലീപേട്ടൻ തിരിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ദിലീപേട്ടൻ ഉറപ്പായിട്ടും വരും. കാര്യം ആ മനുഷ്യൻ അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ്. എനിക്കിനിയും കൂടുതലൊന്നും പറയാനില്ല. ഇത് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. വളരെ നന്ദി എല്ലാ മലയാളി പ്രേക്ഷകർക്കും. സധൈര്യം കൂട്ടിക്കൽ ജയചന്ദ്രൻ.